ഭർത്താവിൻ്റെ ക്രൂരമായ പീഡനം മൂലം ജീവിതമാകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോഴിക്കോട് മൂഴിക്കൽ സ്വദേശിയായ ആ, യുവതിയുടേത്. അവർ ഇപ്പോൾ നമ്മോടൊപ്പം ഏ, ചേരുന്നുണ്ട്. എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് അവർ തന്നെ നമ്മളോടിപ്പോൾ ആ, തുറന്നു പറയുകയാണ്. എന്താണ്?
രണ്ടായിരത്തി പതിനൊന്ന് നവംബറിലാണ് ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ടുള്ളത്. ആ സമയം മുതൽ തന്നെ പ്രയാസങ്ങളാണ്. സ്വർണം കുറഞ്ഞു പോയി, അവർക്ക് അന്തസ്സിന് ചേർന്നതല്ല, കളറില്ല, നിറമില്ല എന്നും പറഞ്ഞിട്ടുള്ള പ്രയാസങ്ങളായിരുന്നു. നമ്മൾ മക്കളെ വിചാരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിരുന്നത്. പലപ്പോഴായിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോരുകയും ഒക്കെ ചെയ്യുമ്പോൾ ഫാമിലി കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോവുമായിരുന്നു. പക്ഷേ വല്ലാണ്ട് ഉപദ്രവിക്കുകയായിരുന്നു അത്. അത് മക്കളെ മുന്നിൽ വെച്ചും ബാക്കിയുള്ളവരെ മുന്നിൽ വെച്ചും ഒക്കെ അടിക്കുകയും കുത്തുകയും ബെൽറ്റ് കൊണ്ട് അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ നിരന്തരമായി ഇത് തുടർന്നു കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇനി ഈ ബന്ധത്തിൽ നിൽക്കില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ വീട്ടിലേക്ക് എത്തി. അവർ പിന്നെ അങ്ങ് അഭിനയിച്ചങ്ങോട്ട് തകർക്കുക ചെയ്യുക. ഞാൻ എൻ്റെ അടുത്ത് വന്നു പോയ തെറ്റാണ്, ഞാനിതൊന്നും ഇനി ചെയ്യൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ആ സമയത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോളെ പൊന്നും എൻ്റെ കയ്യിലുള്ളത് എൻ്റെ മഹറും വരെ അയാൾ അയാളുടെ ആവശ്യങ്ങൾക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്താ പറയുക, നമ്മളതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് കൂടുതലായിട്ടും അടിയും ചവിട്ടും ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ജീവനാണ് വലുതെന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ച് വരുമ്പോഴൊക്കെ ഇവർ മക്കളെ മുന്നിൽ വെച്ചിട്ട് മാനസികമായിട്ട് നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അതൊക്കെ മാറ്റി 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 എടുക്കുക ചെയ്യുക. അവസാനം ഇപ്പോൾ ഞാൻ ഇയാളുടെ ഫോണിലേക്ക് വന്നൊരു മെസ്സേജ് എന്ന് മനസ്സിലാക്കിയത് ഇയാൾക്ക് കർണാടകയിൽ മറ്റൊരു ഭാര്യയും അതിൽ രണ്ട് കുട്ടികളും ഉണ്ടെന്ന്. ഭാര്യയാണോ എന്നറിയില്ല, ഒരു സ്ത്രീയിൽ രണ്ട് കുട്ടികളുണ്ടായ രണ്ടാമത്തെ കുട്ടീൻ്റെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ മെസ്സേജ് ഫോണിലേക്ക് വന്നതിലാണ് അയാൾ വേറൊരു വിവാഹവും വേറെ സ്ത്രീകളുമായിട്ട് ബന്ധമുള്ള കാര്യം ഞാൻ അറിയുന്നത്. അത് എത്രത്തോളം ഞങ്ങളെ തകർത്തുന്നുള്ളത് നിങ്ങൾക്ക് പറയുന്നതിലും അപ്പുറമാണ്. ഇപ്പം ഞാനും മക്കളും ഇന്ന് താമസിച്ചും കൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്നാണ് ഞങ്ങളെ അടിച്ച് മർദ്ദിച്ചിട്ട് ഞങ്ങളത് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയ സമയത്തുനിന്ന് ഞങ്ങളെ തിരിച്ച് വീട്ടിലേക്ക് കയറാൻ കഴിയാത്ത വിധം ആക്കിയിട്ടുള്ളത്. വീട്ടിലാണ് സകല സാധനങ്ങളും ഉള്ളത്. ഈ ഞാനും ഈ മൂന്ന് മക്കളും ഇപ്പം തിരിച്ച് ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയാണ്. പരാതിപ്പെട്ടിട്ടുണ്ട്, എന്താ ഇനി മുന്നോട്ടെന്ന് അറിയില്ല. മൂന്ന് മക്കളുണ്ട് എനിക്ക്. ഈ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും അയാൾക്കൊരു വീട് ഞങ്ങൾക്ക് നിൽക്കാനുള്ളൊരു സ്ഥലം ഉണ്ടെങ്കിലും ഞങ്ങൾക്കത് അത് എത്രത്തോളം ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നെന്ന് അറിയില്ല.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നില്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞങ്ങളൊരു ഗാർഹിക പീഡനത്തിൻ്റെ കേസ് നടക്കുന്നുണ്ടായിരുന്നു. അതിലെ മൊഴി ഞങ്ങൾ വ്യാജാക്കി മാറ്റി പറയണം, വ്യാജ മൊഴി കൊടുക്കണം എന്നും പറഞ്ഞിട്ടാണ് വീട്ടിൽ വന്നിട്ട് ഇന്നലെ ഉപദ്രവിച്ചത്. അതിലെൻ്റെ കൈക്കും എൻ്റെ ഇവിടെ അടിച്ചതിൽ എൻ്റെ കഴുത്തിലും ഈ ഭാഗത്തെല്ലിനും ഒക്കെ ആയിട്ട് പ്രയാസത്തിലാണ്. ഇപ്പം ഞാൻ മൂന്ന് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ആ ഞാൻ കാണിക്കാൻ പോയ സമയത്താണ് അവിടെ വീട്ടിൽ കയറിയിട്ട് അവർ പൂട്ട് മാറ്റുക, സാധനങ്ങളൊക്കെ വലിച്ചെറിയുക, കത്തിക്കുക, എന്തൊക്കെയോ സാധനങ്ങളെടുത്ത് നശിപ്പിക്കുക. ഞങ്ങളെ തിരിച്ച് കയറാനോ അവിടെ ജീവിക്കാനോ സമ്മതിക്കൂല. കയറുകയാണെങ്കിൽ നിൻ്റെ വീട്ടുകാർക്ക് നിന്നെ മോർച്ചറിയിൽ കാണാമെന്നുള്ള രൂപത്തിലാണ് എന്നോട് സംസാരിക്കുന്നത്. കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. ഈ മൂന്ന് മക്കളും അയാളതാണ്. അയാൾക്ക് അങ്ങനത്തെ ഒരു പരിഗണനയില്ല. മക്കളെ മുന്നിൽ വെച്ചിട്ടും അടിക്കും, മേല് വേദനാക്കും, മക്കളെയും വേദനാക്കാൻ തുടങ്ങുന്ന ഒരു സന്ദർഭത്തിലെത്തുമ്പോഴാണല്ലോ നമ്മൾ നിർത്തി ഇനി അങ്ങ് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് നമുക്ക് ആവുന്നത്. ഇപ്പോൾ ഒരു അവസ്ഥയും ഇല്ലാണ്ട് നിൽക്കുകയാണ്. എന്താ നമുക്കൊരു ഉറപ്പും ഇല്ലാണ്ട് കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോവാന്ന് പറയുന്നതല്ലേ. എത്രത്തോളം ഒരു പെണ്ണ് സഹിക്കും. മക്കളുള്ളതുകൊണ്ട് നമ്മൾ അങ്ങേയറ്റം വരെ സഹിക്കും. പക്ഷെ മക്കളെ വേദനാക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോഴത്തേക്കും ഇവരെ ഇവരെതിരെ കേസോ കാര്യങ്ങളോ കൊടുത്താൽ അതിൻ്റെ പക തീർക്കുന്ന പോലെയാണ് മേല് വന്നിട്ട് കൊല്ലാൻ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാവണത്. എൻ്റെ മേലൊക്കെ അത്രയും മുറി വന്നിട്ടുണ്ട്, അത്രയും അവർ ചവിട്ടിക്കൂട്ടിയിട്ടുണ്ട്. അവരെ കുടുംബം അതിന് കൂടെ നിന്ന് കൊടുക്കുക ചെയ്യുന്നത്.
അത് പറഞ്ഞപ്പോഴാണ് ഈ ഭർത്താവിൻ്റെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന പ്രതികരണം എങ്ങനെയാണ്?
അവർക്ക് അവർക്ക് ആദ്യം മുതലേ പൊന്നു കുറഞ്ഞു പോയി, സപ്പോർട്ടായിരുന്നു.
ഭർത്താവിന് സപ്പോർട്ടായിട്ടാണ്.
പൊന്നു കുറഞ്ഞു പോയി, കളറില്ല, അങ്ങനത്തെ വിഷയങ്ങൾ അവർക്ക് അവർ അവർ എന്താ പറയുക, സാമൂഹികമായിട്ട് അവർക്ക് അന്തസ് അന്തസ് അങ്ങനെയുള്ള. പക്ഷെ അതൊരിക്കലും എന്താ പറയുക, നമുക്ക് കഴിയുന്നതല്ലേ, നമ്മളൊരു ഒരു മനുഷ്യനെ കൊണ്ട് കഴിയുന്ന രീതിയിലല്ലല്ലോ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം നമ്മളെ കൊണ്ട് അവർ പണിയെടുപ്പിക്കും. പണിയെടുത്ത് പണിയെടുത്ത് നമ്മളെ നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം അവർ ചെയ്യിപ്പിക്കുന്നല്ലാണ്ട് നമുക്കൊരു ഒരു നല്ല വാക്ക് അവരെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. എന്നെ അടിക്കുമ്പോൾ ആ അവളെ അടിക്കണം, ഇനിയും കിട്ടണം, അവൾക്ക് കിട്ടണം, അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ഒരു അവസ്ഥയിലാണ്.
അപ്പം ഇത് സഹിക്കാൻ പറ്റാതെ നിങ്ങളിപ്പോൾ കമ്മീഷണർ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താണ് അവരുടെ ഭാഗത്ത് നിന്നുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
ഞങ്ങളോട് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കേണ്ടതുണ്ടേനു, അത് കിട്ടുമെന്നറിയില്ല. കാരണം ഞങ്ങളെ സാധനങ്ങൾ മൊത്തം ആ വീട്ടിലാണ് ഉള്ളത്. അതൊക്കെ എടുത്ത് നശിപ്പിച്ചിട്ട്, ആ അതെ, ഞങ്ങളെ എലത്തൂർ തലക്കുളത്തൂരുള്ള പറമ്പത്തുള്ള വീട്ടിലാണ് ഉള്ളത്.
ഭർത്താവിൻ്റെ വീട്ടിൽ.
അതൊക്കെ എടുത്ത് നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളിപ്പം സി സി ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളത്. സി സി ടി വി വന്ന് അടിച്ച് പൊട്ടിക്കുന്നതും ഒക്കെ ഉണ്ടല്ലേ, ഫോണിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് എന്താ പറയുക, ബാക്കിയുള്ള സാധനങ്ങൾ കിട്ടുമോയെന്നറിയില്ല. എൻ്റെ ലാപ്ടോപ്പുണ്ട്, ഞങ്ങളെ ഈ കേസിൻ്റെ കുറേ എന്താ ബില്ലുകളടങ്ങിയ പെൻഡ്രൈവും കാര്യങ്ങളും ഉണ്ട്. മക്കളെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ എടുത്ത ഡ്രസ്സിനാലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ബാക്കിയെല്ലാം അവിടെ ഉള്ളത്. അവിടെ കത്തിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ള വിവരം.
എന്താണ് ആ, മകന് പറയാനുള്ളത്?
ഇപ്പം എപ്പോഴും ഉമ്മനെ അടിക്കലുണ്ടേന്. നമ്മളോട് നമ്മൾ ആറ് വർഷമൊക്കെ ഒളിപ്പിച്ച് വെച്ചതാണ്. ഇപ്പോൾ വേറെ പെണ്ണുകൊണ്ട് ഇപ്പം ഞാൻ അത്ര സ്നേഹിച്ചിട്ടുണ്ടേനു. ഇപ്പോൾ എനിക്ക് ഇപ്പം ഇഷ്ടമല്ല. ഇപ്പോൾ ആൾക്കാരെ മുന്നിൽ പറയുന്നത് ഉമ്മക്കെല്ലാം അറിയായിരുന്നു. ഇമ്മയും ഉമ്മ ഉമ്മയെ അറിയിക്കാതെ ഇരുന്നതാണ് നമ്മൾ. അങ്ങനെ ഇപ്പോൾ പറഞ്ഞ് എന്നോട് പറയലുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു ദിവസം ഞാൻ ചെറുപ്പത്തിൽ ഞാനൊരു ഉപ്പ വാതിലടിച്ച് ഉമ്മ റൂമിൽ.
ഞാൻ ഉമ്മനോട് പറയും പോലെ പറഞ്ഞാൽ മതി.
ഞാൻ ഞാൻ അതിൻ്റെ വാതിലിൻ്റെ കീൻ്റെ ഒരു ഉള്ളിലുള്ള അതിൽക്കൂടെ നോക്കി. അപ്പോൾ ഉപ്പ എന്തൊക്കെ ഹാങ്ങർ വെച്ച് ഉമ്മനെ അടിക്കണ ഞാൻ കാണുന്നത്. അന്ന് ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം ഇപ്പം എൻ്റെ മുന്നിൽ അടിക്കുമ്പോൾ ഞാൻ അടിക്കല്ല പോയി പറഞ്ഞപ്പോൾ ഇപ്പം എന്നെ അടിച്ച്, അങ്ങനെ പറയാൻ പാടില്ല പറഞ്ഞ് എന്നെ അടിച്ചതാണ് ഇപ്പം.
ഇപ്പൊ ഇടക്കിടെ അടിക്കോ മർദ്ദിക്കുകയൊക്കെ ചെയ്യോ?
എന്നെ എന്നെ അടിക്കലൊക്കെ ഉണ്ട്. ഒരു ദിവസം ഉമ്മൻ്റെ ഒരു ദിവസം എന്നെ അടിച്ച്, ഞാൻ ഫോണ് വെറുതെ ഇങ്ങനെ യൂട്യൂബ് കാണുമ്പോൾ ദേഷ്യം പിടിച്ച് വന്നിട്ട് ആ ഫോണ് ഇങ്ങനെ പൊക്കി എറിഞ്ഞ് പൊട്ടിച്ച് എന്നിട്ട് എന്നോട് എന്നെ വടിയെടുത്ത് അടിച്ച് ചെയ്തിട്ടുണ്ട്.